ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
സംസ്ഥാന വ്യാപകമായി സമരം നടത്തുന്ന ആശാ വർക്കർമാർക്കും അംഗൻവാടി വർക്കർമാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെറുപുഴയിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും പ്രകടനമായി എത്തിയാണ് സമരം നടത്തിയത്. പഞ്ചായത്തിന് മുന്നിൽ നടന്ന പരിപാടിയിൽ മനോജ് വടക്കൻ സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമൽ ഉദ്ഘാടനം നിർവഹിച്ചു. V Krishnan master, M Balakrishnan, K K Suresh master, Kavalam Thankachan, Rekha Jacob എന്നിവർ പ്രസംഗിച്ചു. തോമസ് കൈപ്പനാനിക്കൽ നന്ദി രേഖപ്പെടുത്തി.
അനന്തപുരിയുടെ വിരിമാറിൽ, അനന്തപുരിയുടെ വിരിമാറിൽ, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ.
ആശമാർക്ക് ഐക്യദാർഢ്യം,
ആശമാർക്ക് ഐക്യദാർഢ്യം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
അംഗനവാടി വർക്കർമാരെ, ആശാപ്രവർത്തകർ, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കേരളത്തിലെ ആശാ വർക്കേഴ്സ് ഏതാണ്ട് രണ്ട് മാസക്കാലമായി അവരുടെ മാന്യമായ വേതനം ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് പത്ത് ദിവസത്തോളമായി കേരളത്തിലെ അംഗനവാടി വർക്കേഴ്സ് അവർക്കും മാന്യമായ വേതനം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരങ്ങൾ നടത്തുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് ഇതിന്റെ ചരിത്ര ചരിത്രം തന്നെ എടുത്തു പരിശോധിച്ചാൽ ഇതുപോലെയുള്ള സമരങ്ങളിലൂടെയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ വേതനങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. അത് ഏത് യൂണിയനായാലും കാലാകാലങ്ങളിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇതുപോലെയുള്ള മാതൃകാപരമായ സമരങ്ങൾ നടത്തുന്നത് പതിവാണ്. പക്ഷേ നമ്മുടെ ഈ നാടിന്റെ നട്ടെല്ലായ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ നമ്മുടെ നാടിന്റെ നട്ടെല്ലായ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ, അവർക്ക് ലഭിക്കുന്ന ചു- തുച്ഛമായ വേതനം, അതായത് ഏഴായിരം രൂപയാണ് ഒരു മാസം അവർക്ക് വേതനം ലഭിക്കുന്നത്. അത് തന്നെ കൃത്യമായി ലഭിക്കുന്നുമില്ല.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു സമരം തുടങ്ങി ഏ- ഏകദേശം മാസങ്ങൾ തന്നെയായി ആശാ വർക്കർമാരുടേത്. രണ്ടാമത് അംഗൻവാടി വർക്കർമാരും ഇത്തരം ഒരു സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നാം കാണേണ്ടത്, ഒരു ദിവസം ഇരുന്നൂറിൽ പരം രൂപയും മുന്നൂറിൽ പരം രൂപയും മാത്രം വേതനം ലഭിക്കുന്ന ഏറ്റവും ജീവനക്കാരുടെ ഇടയിൽ ഏറ്റവും താഴെ ഇടയിൽ കിടക്കുന്ന ആളുകളുടെ സമരമാണ് എന്ന് ഓർക്കാതെ ഈ സമരത്തെ പരിഹസിക്കുന്ന രീതിയാണ് സി പി എമ്മും അതുപോലെ മന്ത്രിമാരും മന്ത്രിസഭയും ഗവൺമെന്റും ഒക്കെ നിലകൊള്ളുന്നത് എന്ന് നമുക്കറിയാം. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് കേരളത്തിലുടനീളം നടക്കുന്നത്. കോൺഗ്രസ് കെ പി സി സി തലത്തിൽ തന്നെ ആശാവർക്കർമാരുടെ സമരത്തിൽ രണ്ടോ മൂന്നോ വട്ടം ഇടപെട്ടു. ഇത് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ തവണയാണ് ഈ കാര്യത്തിൽ ഇടപെട്ട് ഒരു സമരം നടത്തുന്നത്. ഇതൊന്നും കാണാൻ
സമരം ശക്തമായി നടത്തിക്കൊണ്ടുപോകുന്ന ഇന്ത്യൻ നാഷണൽ എംപ്ലോയീസ് ഫെഡറേഷന്റെ, അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ ജില്ലാ സെക്രട്ടറി രേഖ ജേക്കബ്, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിന്റെ നേതാവ് പ്രിയപ്പെട്ട ലൈസമ്മ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളെ, പഞ്ചായത്ത് അംഗങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി നമ്മുടെയൊക്കെ വീടുകളിലെ അമ്മമാരും പെങ്ങന്മാരും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൈക്കുഞ്ഞുങ്ങളെ നെഞ്ചത്ത് നെഞ്ചോടടുക്കി പിടിച്ചുകൊണ്ട് രാപ്പകലില്ലാതെ സമരത്തിലാണ്. മഴയൊന്നും വെയിലൊന്നുമില്ലാതെ അതിശക്തമായ രീതിയിൽ സമരവുമായി അവർ മുന്നോട്ട് നീങ്ങുന്നത് വലിയ രമ്യഹർമ്മങ്ങൾ അവർക്ക് കെട്ടിപ്പടുക്കാനോ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യുവാനായി ലക്ഷങ്ങൾ വിലയുള്ള കാറുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടോ മറ്റേതെങ്കിലും വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടോ അല്ല. പകരം ഓരോ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ വീടുകൾ കയറിയിറങ്ങി ആരോഗ്യരംഗത്തിന്റെ ഒന്നാം സ്ഥാനം കാത്തു സൂക്ഷിക്കുവാനായി ഇടതടവില്ലാതെ ജോലി ചെയ്യുമ്പോൾ വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രം ഒരു ദിവസം കിട്ടുന്ന സാഹചര്യം വരുമ്പോൾ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ വെച്ച് സ്വന്തം കുടുംബം മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ, സ്വന്തം മക്കൾക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ, എന്തിനധികം പറയുന്നു, നിത്യോപയോഗ സാധനങ്ങൾ പോലും വാങ്ങാൻ തികയാത്ത രീതിയിൽ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാറിയപ്പോൾ തങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായാണ്, വളരെ ന്യായമായ ആവശ്യങ്ങളുമായാണ് ഏറ്റവും താഴെ തട്ടിലുള്ള ഏറ്റവും അടിസ്ഥാന വർഗമായ തൊഴിലാളികൾ, ആശാ വർക്കർമാർ അവിടെ സമരത്തിൽ ഏർപ്പെട്ടത്.
അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം ഓതിക്കൊടുക്കുന്ന, വിദ്യയുടെ നന്മയുടെ സമ്പന്നതയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുന്ന അംഗൻവാടി ജീവനക്കാർ യഥാർത്ഥത്തിൽ ഒരു പുതിയ തലമുറയെ കെട്ടിപ്പടുക്കുവാൻ, ഒരു പുതിയ തലമുറയുടെ ശാക്തീകരണത്തിന് ആരംഭം കുറിക്കുന്ന അംഗൻവാടി ജീവനക്കാർ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി അവരെ വേതനത്തിൽ യാതൊരുവിധ വർധനവുമില്ല.
സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ടുകളുടെയും വൈവിധ്യമാർന്ന കലവറയുമായി മലയോര മേഖലയിലേക്ക് കടന്നുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ phygital jewellery outlet.
Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel building, Cherupuzha.
Trendy light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം,
മനോഹരമായ ആധുനിക ഡിസൈനുകൾ,
ഉയർന്ന ഗുണനിലവാരം, എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
വിവാഹ പർച്ചേസുകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മാണ വിലയിൽ ലഭ്യമാണ്. Sparsha Gold and Diamonds, Pulingome Road, Chovvattukunnel building, Cherupuzha.
സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം കണ്ണൂർ ചെറുപുഴയിൽ.
കണ്ണൂരും ഇനി ഫിജിറ്റലാകും.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.
Phone eight five nine three eight seven four triple six.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമിത പ്രമോദ്. ഞാനിന്ന് കണ്ണൂർ ചെറുപുഴയിൽ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏഴാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.